ശ്രുതി വാങ്ങിച്ചു വച്ചിരിക്കുന്ന മസാല ദോശ രേവതി തനിക്ക് വാങ്ങിച്ചു വച്ചതാണെന്ന് തെറ്റിദ്ധരിച്ച് സച്ചി എടുത്ത് കഴിക്കുവാണ്. ആ കാഴ്ച കണ്ടുകൊണ്ട് എല്ലാരും വരുന്നുണ്ട്. അച്ഛൻ ഇത് കണ്ടില്ലേ, ശ്രുതി എനിക്ക് വേണ്ടി വാങ്ങിച്ച മസാല ദോശ ഇത്, അത് ചോദിക്കാതെയാ ഇവൻ എടുത്ത് കഴിച്ചത് എന്ന് ശ്രുതി അച്ഛൻ്റെ അടുത്ത് പരാതി പറയുന്നുണ്ട്. അച്ഛാ, ഞാൻ വാങ്ങിച്ചു വച്ചതാണെന്ന് കരുതിയാ അതറിയാതെ സച്ചിയേട്ടൻ എടുത്ത് കഴിച്ചത് എന്ന് രേവതി പറയുമ്പോ, അതൊന്നും അല്ലെന്നേ, ഇവൻ വേണമെന്ന് കരുതി എടുത്തത് തന്നെയാണ്. ഇത്രയും നാള് ഇവനെ ഹോട്ടലിൽ നിന്നാണല്ലോ ഇവള് വാങ്ങിച്ചോണ്ട് കൊടുത്തത്. അല്ല, പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയല്ലടാ നീ ഇതെടുത്ത് കഴിച്ചത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര സച്ചിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഏട്ടാ, ആർക്ക് വാങ്ങിച്ചു വച്ചതാണെന്ന് ചോദിച്ചിട്ട് വേണ്ടേ കഴിക്കുന്നത് എന്ന് ശ്രീകാന്ത് പറയുമ്പോ, എന്ത് ചോദിക്കണമെന്നോ? നാട്ടിലൊക്കെ അനൗൺസ്മെന്റ് ചെയ്യാറില്ലേ, അതുപോലെയാണോ ഇവിടെ വച്ചിരിക്കുന്ന ദോശ ആരുടേതാ ഒന്ന് കഴിച്ചോട്ടെ എന്ന് ചോദിച്ച് കഴിക്കാനാണോ? ഞാനെന്താ അയൽക്കാരന്റെ വീട്ടിലാണോ പോയിരിക്കുന്നത്? സ്വന്തം വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലേ ഇവിടെ എന്ന് ചോദിക്കുവാണ് സച്ചി. എല്ലാം തിന്നു തീർത്തിട്ട് അവന്റെ അഹങ്കാരം കണ്ടില്ലേ എന്ന് ചന്ദ്ര പറയുമ്പോ, ആന്റി, ഇത് സുധി ആശയോട് ചോദിച്ചപ്പോ വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഇവന്റെ ഇഷ്ടത്തിനെടുത്ത് കഴിച്ചില്ലേ? മറ്റുള്ളവർക്ക് വെച്ചത് എടുത്ത് കഴിക്കുമ്പോ അത് ചോദിക്കണമെന്ന മാനേഴ്സ് പോലും ഇയാൾക്കറിയില്ല എന്ന് ശ്രുതി പറയുകയാണ്. അത് കേട്ട് സച്ചി ആഹാരത്തിന് മുന്നിലിരുന്ന് കണ്ണുനീരൊക്കെ വരുന്നുണ്ട്. എടാ, നിനക്ക് വേണമെങ്കിലേ കാശ് കൊടുത്ത് വാങ്ങി കഴിക്കണമായിരുന്നു. ദോശ ഇതുവരെ കണ്ടിട്ടില്ലാത്തതുപോലെയല്ലേ ഇവന്റെ തീറ്റ എന്നൊക്കെ ശ്രുതി പറയുമ്പോ, നിങ്ങളൊക്കെ എന്തായി പറയുന്നത്? അദ്ദേഹം എന്താ അറിഞ്ഞോണ്ടാണോ ഇതെടുത്ത് കഴിച്ചത്? ഞാൻ വാങ്ങിച്ചു വെച്ചതാണെന്ന് കരുതി കഴിച്ചുപോയി, അതിനിപ്പോ എന്താ എന്നൊക്കെ ശ്രുതിയോട് ചോദിക്കുവാണ് രേവതി. എന്താടി നീ അവന്റെ അടുത്തേക്ക് വഴക്കുണ്ടാക്കാനായി പോകുന്നേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അമ്മ, ഒരാള് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ അയാൾ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നത് വലിയ പാപമാണ്, അതമ്മയ്ക്കറിയില്ലേ? എന്തായാലും കഴിച്ചു പോയില്ലേ, എന്നാ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചൂടെ? ശ്രുതി, എന്താ നീ പറഞ്ഞത്? എന്റെ ഭർത്താവിന് മാനേഴ്സ് ഇല്ലെന്നോ? അത് നിനക്കുണ്ടോ എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. എടി, മറ്റുള്ളവരുടെ സാധനം എടുത്താലേ അത് നമ്മൾ ചോദ്യം ചെയ്യും, നീ അതിന് ഓവറായി തുള്ളണ്ട. ഇത് നോക്ക്, ഇവൻ മനഃപൂർവ്വം ചെയ്തതാന്ന് ശ്രുതിയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്ര പറയുന്നുണ്ട്. ഏട്ടൻ അനിയന്മാർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, അത് അവര് തീർത്തോളും ചന്ദ്ര, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ രവിയേട്ടൻ ചന്ദ്രയുടെ വായടപ്പിക്കുന്നുണ്ട്. അല്ല, സച്ചി ചെയ്തത് തെറ്റ് തന്നെയല്ലേ അങ്കിൾ എന്ന് ശ്രുതിയും ചോദിക്കുമ്പോ, സച്ചി ഏട്ടനെ ഒരുപാട് കളിയാക്കാറുണ്ട്, ദേഷ്യപ്പെടാറുണ്ട്. എന്നാലേ ഇതുവരെയും സച്ചി ആരുടെയും സാധനങ്ങളോ മുതലോ എടുക്കാൻ വന്നിട്ടില്ല. അവൻ അറിയാതെ ചെയ്തതാണെന്ന് പറഞ്ഞില്ലേ? അത് മാത്രമല്ല, ഇനി ഇതൊരു കൂട്ടുകുടുംബമാണെന്ന് മോളാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒരാൾക്ക് വേണ്ടി മാത്രം ദോശ വാങ്ങി ഡൈനിങ് ടേബിളിൽ വയ്ക്കാൻ പാടില്ല.
എന്ന് രവിയേട്ടൻ ശ്രുതിയെ ഉപദേശിക്കുവാണ്. എന്നിട്ട് ഈ സച്ചി അന്ന് തന്തൂരി ചിക്കൻ വാങ്ങി ഭാര്യയ്ക്ക് കൊടുത്തില്ലേ, ഇവിടെ ആർക്കെങ്കിലും ഒരു പീസെങ്കിലും തന്നോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ അത് വേറെ വിഷയമല്ലേ ചന്ദ്രേ, അത് രേവതിക്ക് ഈ വീട്ടിലാരും ഇഷ്ടമുള്ള ഒന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ലല്ലോ, ആ ദേഷ്യത്തിലാണ് സച്ചി വാങ്ങിച്ചു കൊടുത്തത്. അത് മാത്രമല്ല അവൻ വാങ്ങിച്ചിട്ട് വന്ന് എല്ലാവരുടെയും മുന്നിലിരുന്ന് കഴിച്ചോ? ഇല്ലല്ലോ, അവരുടെ റൂമിനകത്ത് കൊണ്ടുപോയല്ലേ കഴിച്ചത്. ഇപ്പൊ ശ്രുതി ശ്രുതിക്ക് വാങ്ങിച്ചോണ്ട് വന്നത് റൂമിൽ കൊണ്ടുപോയി കൊടുക്കാനാണെങ്കിൽ അതൊരു തെറ്റല്ല, എന്നാ ഡൈനിങ് ടേബിളിൽ വെച്ചാ അത് തെറ്റ് തന്നെയാണ്. അപ്പോ ആർക്ക് വേണമെങ്കിലും അതെടുത്ത് കഴിക്കാമെന്നായില്ലേ? വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും ചേർത്ത് ദോശ വാങ്ങിക്കണം, അതിനു പറ്റില്ലെങ്കിൽ ഒറ്റയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിലേ റൂമിൽ കൊണ്ടുപോയി കഴിക്കണമായിരുന്നു എന്ന് അച്ഛൻ പറയുകയാണ്. അത് കേട്ട് സോറി അങ്കിൾ എന്ന് ശ്രുതി പറയുമ്പോ സോറി ഒന്നും വേണ്ട മോളെ, നാലു പേരുള്ള വീട്ടില് ഒന്നും ഒറ്റയ്ക്ക് വാങ്ങിച്ച് കഴിക്കാൻ പാടില്ല, അത് തെറ്റാണ് എന്ന് രവിയേട്ടൻ അവളെ ഉപദേശിക്കുന്നുണ്ട്. കാലത്തൊരു ദോശയ്ക്ക് വേണ്ടി എന്തിനാ ഡിബേറ്റ് ചെയ്തോണ്ടിരിക്കുന്നേ? എല്ലാവർക്കും ടിഫിൻ വാങ്ങണം, അത്രയല്ലേ ഉള്ളൂ, നമ്മൾ എട്ടു പേരുണ്ട്, എല്ലാവർക്കും ചേർത്ത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് വർഷ പറയുമ്പോ ഞാൻ ഇഡലി ഉണ്ടാക്കാൻ പോവാ വർഷേ, ഓർഡർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ എല്ലാവർക്കും റെഡിയാവും എന്ന് പറഞ്ഞ രേവതി കിച്ചണിലേക്ക് നടക്കുവാണ്. ഏട്ടത്തി നിക്ക്, നിങ്ങൾക്ക് കടയില് ഒരുപാട് ജോലിയില്ലേ, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ വരുമെന്ന് പറഞ്ഞില്ലേ, എന്തിനാ എല്ലാരും സീരിയസ് ആയി സംസാരിക്കുന്നേ? എല്ലാവർക്കും നല്ല വിശപ്പുണ്ടാവും, ഇതൊക്കെ കഴിച്ചാ ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞ് വർഷ പോവാണ്. എടാ ശ്രീകാന്തെ, ആരോടും ചോദിക്കാതെ ഇവളുടെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ പ്രശ്നം കഴിഞ്ഞില്ലേ അമ്മേ, അത് വിട്ടേക്ക് എന്ന് പറയുവാണ് ശ്രീകാന്ത്. ച ആ ദോശയുടെ കാശില്ലേ എന്ന് പറഞ്ഞ് സച്ചി വരുമ്പോ ശ്രുതി അതിന് എത്രയായെന്ന് പറഞ്ഞു കൊടുക്ക്, എന്നിട്ട് അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടേ പോവാവൂ എന്ന് ശ്രുതി ആവശ്യപ്പെടുവാണ്. ഇവൻ കാശ് ചോദിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് കാശ് തരാൻ പറ്റില്ല. ഇവൻ അന്ന് ചുമ്മാ പാർക്കിൽ കിടന്നുറങ്ങിയതിനൊക്കെ എന്റെ ഭാര്യയാണ് ചോറ് കെട്ടിക്കൊടുത്തത്, അത് കഴിച്ചതിന്റെ കാശ് ആദ്യം ഇവൻ തരട്ടെ, അല്ലെങ്കിൽ അതിൽ കഴിച്ചേക്ക് എന്നൊക്കെ പറഞ്ഞ് സച്ചി അവിടുന്ന് പോവുകയാണ്. ശ്രുതിയും ശ്രുതിയൊക്കെ ആകെ ദേഷ്യത്തിൽ നിൽക്കുവാണ്. പിന്നീട് ചന്ദ്ര ആഹാരം കഴിക്കാതെ ഭാമയും കൂട്ടിക്കൊണ്ട് ശ്രുതി വർക്ക് ചെയ്യുന്ന റെസ്റ്റോറന്റിലേക്ക് പോകുന്നുണ്ട്. ഫുഡ് കഴിക്കാനിരുന്നപ്പോ അവരെ ശ്രുതി ദൂരെ നിന്നും കാണുകയാണ്. അയ്യോ അമ്മ ഇത്ര പെട്ടെന്ന് ഇവിടേക്ക് എത്തിയോ? ഞാൻ ഇനി എങ്ങനെ ജോലി ചെയ്യും? അമ്മ എന്നെ കണ്ടാ ഞാൻ ആകെ നാണം കെടുവല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഓർഡർ എടുക്കാതെ ഒളിച്ചു നിൽക്കുവാണ്. പകരം മറ്റൊരാളെ ഓർഡർ എടുക്കാനായി പറഞ്ഞു വിടുന്നുണ്ട്. പിന്നീട് തന്റെ ജോലി പോകുമെന്നായപ്പോ ഒരു മാസ്ക് ധരിച്ച് അതിലൂടെ ഓർഡർ എടുക്കാനായി വരുവാണ് ശ്രുതി. ചന്ദ്ര ആ സമയം കോൾ ചെയ്തപ്പോ ജോലിയിലാണോ സുധി? കാലത്ത് നീ കഴിക്കാതെയല്ലേ പോയത്? ഇവിടെ നല്ല പൂരി കിട്ടും, നിനക്ക് കുറച്ച് വാങ്ങിച്ചുകൊണ്ട് വരട്ടെ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, വേണ്ട അമ്മേ, ഞാൻ വലിയൊരു മീറ്റിംഗിലാണ്, വരാൻ ലേറ്റാവും, അമ്മ കഴിച്ചിട്ട് പെട്ടെന്ന് പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് ശ്രുതി ഫോൺ കട്ട് ചെയ്യുവാണ്. അങ്ങനെ ചന്ദ്രമതി തന്റെ പിന്നിൽ നിൽക്കുന്നത് ശ്രുതിയാണെന്ന് തിരിച്ചറിയാതെ സന്തോഷത്തിലിരിക്കുവാണ്. പിന്നീട് ശ്രുതി ഈവനിങ് ആയപ്പോ വീട്ടിലേക്ക് എത്തുകയാണ്. ഒരു കോഫി ഉണ്ടാക്കി തരുമോന്ന് രേവതിയോട് ചോദിച്ചപ്പോ തരാമെന്ന് പറഞ്ഞ് രേവതി കിച്ചണിലേക്ക് പോവുകയാണ്. ആ സമയം ശ്രുതി മൊസ്കിറ്റോ സ്പ്രേ എടുത്ത് ഹാളിൽ മൊത്തം അടിക്കുന്നുണ്ട്. അത് കണ്ട് രേവതി ഓടി വന്ന് വർഷ എന്തായി കാണിക്കുന്നേ എന്ന് ചോദിച്ചപ്പോ, ഇത് മൊസ്കിറ്റോ സ്പ്രേ ആണ്, ഞാൻ ഇന്ന് ഓർഡർ ചെയ്തപ്പോ വന്നതാണ്. ഈവനിങ് നല്ല കൊതുകല്ലേ ഏട്ടത്തി, അത് കുറക്കാൻ വേണ്ടിയാണ് ഈ സ്പ്രേ നന്നായിട്ട് അടിക്കണം എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ഹാളിൽ മൊത്തം സ്പ്രേ അടിക്കുവാണ് ശ്രുതി. രേവതി ശ്വാസം മുട്ടി ആകെ ചുമച്ച് വല്ലാതാവുന്നുണ്ട്. ശ്രുതി മതി, എനിക്ക് ശ്വാസം മുട്ടുന്നു എന്നൊക്കെ രേവതി പറഞ്ഞെങ്കിലും നിറയെ കൊതുക ഏട്ടത്തി, ഇതടിച്ചാലേ മാറൂ എന്ന് പറഞ്ഞ് വർഷ വീണ്ടും അടിക്കുവാണ്. വർഷ ഒന്ന് നിർത്ത്, ഇനി അടിക്കല്ലേ, ഞാൻ ശ്വാസം മുട്ടി ചത്തുപോവും എന്ന് രേവതി പറഞ്ഞപ്പോ, അതൊക്കെ കുറച്ചു കഴിഞ്ഞ് ശരിയായിക്കോളൂ ഏട്ടത്തി, ഇതടിച്ചില്ലെങ്കിലേ ഇനി ഈ വീട്ടിനകത്ത് കൊതുക് വരാൻ പാടില്ല എന്ന് പറഞ്ഞ് അത് കേൾക്കാതെ വീണ്ടും അടിക്കുന്നുണ്ട് ശ്രുതി. എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് രേവതി മൂക്കുപൊത്തിക്കൊണ്ട് അവിടെ നോടി പോവാണ്. ഡബ്ബിങ്ങിന് പോവാൻ ഒരു കോൾ വന്നപ്പോ നല്ല ദേഷ്യത്തില് സ്റ്റുഡിയോയിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് രവിയേട്ടൻ ആ വീട്ടിലേക്ക് വന്നപ്പോ പ്രേമണം അടിച്ച് ചുമയൊക്കെ അനുഭവപ്പെടുകയാണ്. അച്ഛ ഇതാ വെള്ളമെന്ന് പറഞ്ഞ് രേവതി കൊടുത്തപ്പോ അമ്മ എവിടെ പോയി മോളെ എന്ന് അച്ഛൻ ചോദിക്കുവാണ്. അമ്മ ബാമാജിയുടെ കൂടെ എവിടേക്കോ പോയിരിക്കോ അച്ഛ, എന്നോട് പറഞ്ഞില്ല എന്ന് രേവതി പറയുന്നുണ്ട്. നിന്നോട് പറയാൻ അവൾക്കെന്താ പറ്റില്ലേ? നിന്നോട് പറഞ്ഞ അവളുടെ അഭിമാനം ഇടിഞ്ഞു പോവോ? അല്ല, ഇവിടെ എന്തോ ഒരു വല്ലാത്ത മണം, നല്ല സ്മെല്ലുണ്ടല്ലോ എന്ന് അച്ഛൻ ചോദിക്കുവാണ്. അതച്ഛ കൊതുകിനുള്ള മരുന്ന് വാങ്ങി വർഷ ഈ വീട്ടിൽ മൊത്തം അടിച്ചു, ഞാൻ അച്ഛന് കോഫി എടുക്കാം എന്ന് പറഞ്ഞ് രേവതി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് അച്ഛന് ശ്വാസമുട്ടലും നെഞ്ചുവേദനയൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. രേവതി ഇവിടെ വാ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് അച്ഛൻ നിലവിളിച്ചപ്പോ രേവതി ഓടിയെത്തുകയാണ്. അപ്പോഴേക്കും അച്ഛൻ നെഞ്ചിൽ പിടിച്ച് അവിടെ തളർന്നു വീണിട്ടുണ്ടായിരുന്നു. രേവതി സച്ചിയെ വിളിച്ചെങ്കിലും സച്ചി കോൾ അറ്റൻഡ് ചെയ്തില്ല. അങ്ങനെ രേവതി കരഞ്ഞോണ്ട് ഒരു ഓട്ടോയിൽ കയറി അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അതിനിടയിൽ സച്ചി കോൾ എടുത്തപ്പോ ഹോസ്പിറ്റലിലേക്ക് വരാൻ രേവതി ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ സച്ചി ഹോസ്പിറ്റലിൽ എത്തിയപ്പോ അച്ഛൻ I C യുവിലാണെന്ന് അറിയുവാണ്. ആരോ മൊസ്കിറ്റോ സ്പ്രേ അടിച്ചതുകൊണ്ടാണ് നിങ്ങളുടെ അച്ഛന് ബ്രീത്തിങ് പ്രോബ്ലം വന്നത്. കുറച്ച് ലേറ്റ് ആയിരുന്നെങ്കിൽ അച്ഛൻ മരിച്ചു പോയേനെ ഇത് ശരിയായ സമയത്ത് എത്തിച്ചുകൊണ്ടാണ്, ഈ ലേഡി കാരണമാണ് അച്ഛൻ രക്ഷപ്പെട്ടത്, ജീവൻ തിരിച്ചു കിട്ടിയത് എന്നൊക്കെ ഡോക്ടർ സച്ചിയോട് പറയുന്നുണ്ട്. അതിനുശേഷം നാലു മണിക്കൂർ കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്താമെന്നും ഡോക്ടർ പറഞ്ഞിട്ട് പോവാണ്. പക്ഷേ ബില്ല് പതിനഞ്ചായിരം രൂപ കെട്ടണമെന്ന് നഴ്സ് പറഞ്ഞപ്പോ രേവതി ഉടനെ താലിമാല ഊരി ബില്ല് കെട്ടാനായി ശ്രമിക്കുവാണ്. രേവതി, എന്താ ഇത്? വാങ്ങി ഒരു ദിവസം ആയിട്ടില്ല, അതിനുള്ളില് താലി ഊരാനോ? അത് ഊരാൻ പറ്റില്ല, ഞാൻ ആരോടെങ്കിലും കടം വാങ്ങിച്ച് ബില്ല് അടച്ചോളാം എന്ന് പറഞ്ഞ് സച്ചി ഫോൺ എടുക്കുവാണ്. എന്നാ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട് താൻ ലോൺ അടക്കാൻ വെച്ച കാശെടുത്ത് സച്ചി ഹെൽപ്പ് ചെയ്യുകയാണ്. വിവരമറിഞ്ഞ് ചന്ദ്ര കരഞ്ഞോണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തുന്നുണ്ട്. നിങ്ങൾക്കിത് എന്തു പറ്റി? നിങ്ങൾ ഹോസ്പിറ്റലിലാണെന്നാ ഇവൻ ഫോൺ ചെയ്ത് പറഞ്ഞത്. ആ സമയം മുതൽ ഞാൻ ഓടിയെത്തിയതാ. വീണ്ടും നിങ്ങൾക്ക് നെഞ്ചുവേദന വന്നോ എന്നൊക്കെ ചോദിച്ച് ചന്ദ്ര പൊട്ടി കരയുവാണ്. ഒന്നുമില്ല, നിങ്ങള് വീട്ടിലെ കൊതുകിനടിക്കുന്ന സ്പ്രേ അടിച്ചില്ലേ, അതിന്റെ പ്രശ്നമാണ് എന്ന് സച്ചി പറയുമ്പോ എന്ത് സ്പ്രേ അടിച്ചെന്നോ? എടി രേവതി, നീ എന്ന് മുതലാടി സ്പ്രേ അടിക്കാൻ തുടങ്ങിയേ? നീ എന്താ വിചാരിച്ചു വച്ചിരിക്കുന്നേ? എന്തിനാടി നീ ഇങ്ങനെ അച്ഛനെ കൊല്ലാൻ വേണ്ടിയാണോ? കുറച്ചുപോലും അറിവില്ലേ നിനക്ക്? സ്പ്രേ ഇദ്ദേഹത്തിന് പറ്റില്ലാന്ന് നിനക്കറിഞ്ഞൂടെ എന്ന് ചോദിച്ച് ചന്ദ്ര രേവതിയോട് തട്ടിക്കയറുവാണ്. അമ്മ, ഞാനൊന്നും ചെയ്തില്ല എന്ന് രേവതി പറയുമ്പോ നീ മിണ്ടി പോവരുത്, നീ നിന്റെ കടയിൽ പോയല്ലേ എപ്പോഴും ഇരിക്കാറ്, അവിടെ പോയി ഇരുന്നാ പോരെ നിനക്ക്? ഇദ്ദേഹം നന്നായിട്ടിരിക്കുന്നത് നിനക്ക് പിടിച്ചു കാണില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര ഹോസ്പിറ്റലിൽ ബഹളം ഉണ്ടാക്കുവാണ്. അത് കേട്ട് അച്ഛൻ മാസ്ക് മാറ്റി സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രേവതി മോളെ ഒന്നും പറയാതെ, അവളുടെ മേലെ ഒരു തെറ്റുമില്ല എന്ന് അച്ഛൻ പറയാൻ ശ്രമിക്കുമ്പോ അച്ഛൻ ഇപ്പോ സംസാരിക്കാൻ പാടില്ല എന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നെ, റെസ്റ്റ് എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞ് സച്ചി ആ മാസ്ക് വീണ്ടും ധരിപ്പിക്കുവാണ്. ആരാ രേവതി സ്പ്രേ അടിച്ചത് എന്ന് സച്ചി ചോദിക്കുമ്പോ വർഷ സച്ചിയേട്ട അടിച്ചത് എന്ന് രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയം ശ്രീകാന്തും സുധിയൊക്കെ അങ്ങോട്ടേക്ക് എത്തുവാണ്. അച്ഛൻ എന്താ സംഭവിച്ചത് എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ അത് നിന്റെ ഭാര്യയുടെ അടുത്ത് പോയി ചോദിക്കടാ, എന്ത് പണിയാ അവള് ചെയ്തു വച്ചിരിക്കുന്നേ? കള്ളക്കല്യാണം നടത്തി ആദ്യ അച്ഛനെ ഹോസ്പിറ്റലിലാക്കി, ഇപ്പൊ വീണ്ടും നിന്റെ ഭാര്യ സ്പ്രേ അടിച്ച്. ഞാൻ അന്നേ പറഞ്ഞതാണ് അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ മനുഷ്യനായിരിക്കില്ലാന്ന് എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുവാണ്. അതെ ശ്രീ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ വർഷയോട്, പക്ഷെ വർഷ കേട്ടില്ല. അവള് കുറച്ച് കൂടുതൽ സ്പ്രേ അടിച്ചോണ്ടാ അച്ഛൻ ഇങ്ങനെയൊക്കെ വന്നത് എന്ന് രേവതിയും പറയുന്നുണ്ട്. ശ്രീകാന്തെ, അവളോട് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ലേ? അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു? ആ പെണ്ണ് ഞാൻ പറയുന്ന ഒരു കാര്യം പോലും ഇതുവരെ അനുസരിച്ചിട്ടില്ല. കുറച്ച് ബുദ്ധി അവൾക്ക് പറഞ്ഞു കൊടുക്ക് ശ്രീ എന്ന് പറഞ്ഞ് ചന്ദ്രയും ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് അവരൊക്കെ ചേർന്ന് അച്ഛനെ ഡിസ്ചാർജ് ചെയ്ത് രാത്രി വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. സുഖമില്ലാത്ത അച്ഛനെ ഇനി തറയിൽ കിടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് സച്ചി ആ കട്ടിലെടുത്ത് തന്റെ റൂമിലേക്ക് വെച്ച് അച്ഛനെ അവിടെ കിടത്തുവാണ്. അത് കണ്ട് ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അങ്ങനെ രേവതിയും സച്ചിയും നിലത്ത് തന്നെ ഹാളിൽ കിടക്കാൻ തീരുമാനിക്കുവാണ്.